തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ സനാതന ധർമ്മ പാഠശാലയുടെ നേതൃത്വത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിന് തുടക്കമായി. മെയ് ഇരുപത്തിയാറ് വരെയാണ് സപ്താഹയജ്ഞം നടക്കുന്നത്. ശ്രീകണ്ഠേശ്വരം സോമവാര്യരുടെ നേതൃത്വത്തിലാണ് സപ്താഹയജ്ഞം നടക്കുന്നത്. കൊച്ചിൻ ദേവസ്വം board assistant commissioner K Bijukumar ഉദ്ഘാടനം നിർവഹിച്ചു. രത്നവല്ലി സുഭാഷ് ചന്ദ്രൻ അധ്യക്ഷയായി. തൃപ്രയാർ ദേവസ്വം മാനേജർ എ പി സുരേഷ് കുമാർ, ഉപദേശക സമിതി പ്രസിഡന്റ് രാജൻ പാറേക്കാട്ട്, സനാതനധർമ്മ പാഠശാല president P Manikandan, N A Vijayan, Sulochana Sakthidharan, Ramkumar, Divas Alakkal എന്നിവർ പ്രസംഗിച്ചു.
വാർന്നു നിൽക്കേ നിന്നെ കുറിച്ചിവിടെങ്ങനെ പാടും, നിൻ ചിന്തയിലെല്ലാം അണിഞ്ഞു നിൽക്കേ. എങ്ങു തിരഞ്ഞാലും കാണുന്നു കണ്ണാ നിൻ മന്ദസ്മിതാഭയതൊന്നു മാത്രം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ.